അസ്സലാമു അലൈക്കും. എരുമാട് അന്ത്യവിശ്രമം കൊള്ളുന്ന സൂഫി ഷഹീദിന്റെ മക്കാമിലേക്കാണ് ഞാൻ പോകുന്നത്. ഒരുപാട് ചരിത്രമുള്ള ആ മക്കാമും അതിനടുത്തായി ചെയ്യുന്ന പാറയും ഒക്കെ നമുക്ക് കണ്ടാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ ഇന്നത്തെ യാത്ര എരുമാട് ദർഗാ ഷെരീഫിലേക്കാണ്. കൂർഗിലെ ഇസ്ലാമിക വിശ്വാസികളുടെ പവിത്രമായ ആരാധനാലയമാണ് ഹസ്രത്ത് സൂഫി ഷഹീദിൻ്റെയും സയ്യിദ് ഹസൻ സഖാഫ് അൽ റമീമിൻ്റെയും സ്മരണക്കായി നിർമ്മിച്ച വിശുദ്ധ കബറിടമായ ദർഗ. ഏകദേശം മുന്നൂറ്റി അറുപത്താറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ രണ്ട് മഹാന്മാരും പേർഷ്യയിൽ നിന്ന് എത്തിയത്. മതപ്രഭാഷണങ്ങൾ നടത്തുകയും പാവങ്ങളെ സഹായിക്കുന്നതിനും അവരെ സേവിക്കുന്നതിനുമായി അവർ അവരുടെ ജീവിതം സമർപ്പിച്ചു. കുടകിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് എരുമാട് സൂഫി ഷഹീദ് മഖ്ബറ. അനുഗ്രഹങ്ങളും പുണ്യങ്ങളും പെയ്തിറങ്ങുന്നയിടം. ഇവിടെയാണ് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഇസ്ലാം കേരളത്തിൽ എത്തുകയും തുടർന്ന് കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ പള്ളികൾ പണിയുകയും ചെയ്തു. കൂട്ടത്തിൽ മംഗലാപുരത്ത് നിർമ്മിച്ചു. കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരത്ത് നിർമ്മിച്ച പള്ളി വഴിയാണ് ഇസ്ലാം കുടകിലെത്തുന്നത്. സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു ഇവിടെ എത്തുമ്പോഴേക്കും ഇസ്ലാം അത്രമാത്രം പ്രചരിച്ചിരുന്നില്ല. ഈജിപ്തിൽ നിന്നാണ് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു കേരളത്തിലെത്തുന്നത്. കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ സഞ്ചരിച്ച ശേഷം ഒടുവിലാണ് കുടകിലെത്തുന്നത്. കുടകിലെ കുന്നുനാട് എന്ന പ്രദേശത്താണ് ആദ്യം ഇവർ എത്തിപ്പെടുന്നത്. വന്യമൃഗങ്ങളും ഇഴജന്തുക്കളും ഒക്കെയുള്ള കൊടുങ്കാട്ടിലാണ് സൂഫി ഷഹീദും സഹോദരിയും കഴിച്ചുകൂട്ടിയത്. ഉറവകളിൽ നിന്ന് ഒലിച്ചു വരുന്ന ജലം കുടിച്ചും പാചകം ചെയ്തുമൊക്കെയാണ് അവരുടെ പ്രാർത്ഥനയിൽ മുഴുകിക്കഴിഞ്ഞത്. വന്യമൃഗങ്ങളും ഇഴജന്തുക്കളും ഒക്കെയുള്ള കൊടുങ്കാട്ടിലാണ് സൂഫി ഷഹീദും സഹോദരിയും കഴിച്ചുകൂട്ടിയത്. ഉറവകളിൽ നിന്ന് ഒലിച്ചു വരുന്ന ജലം കുടിച്ചും പാചകം ചെയ്തുമൊക്കെയാണ് അവരുടെ പ്രാർത്ഥനയിൽ മുഴുകിക്കഴിഞ്ഞത്. നാടിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് അവിടുത്തെ അനുഗ്രഹങ്ങൾ തേടി ജനങ്ങളെത്തി. സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വരവോടുകൂടി എരുമാട് പരിസര പ്രദേശങ്ങളും സത്യത്തിൻ്റെ വെളിച്ചം പരന്നു. ഒരിക്കൽ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് നടന്നു വരികയായിരുന്നു. അപ്പോഴാണ് ശത്രുക്കൾ വെടിയുതിർത്തത്. ശത്രുക്കൾ സ്ഥലം വിട്ടപ്പോഴേക്കും മഹാനവർകൾ മെല്ലെ നടന്നു നീങ്ങി തൊട്ടടുത്തുള്ള വയലിലുള്ള പാറക്കല്ലിൽ ഇലാഹി ചിന്തയിൽ കഴിഞ്ഞുകൂടി. താമസിയാതെ തന്നെ തൊട്ടടുത്ത വയലിൽ മേഞ്ഞുകൊണ്ടിരുന്ന പശു തൻ്റെ കയറോടുകൂടി അവിടെ ഓടിക്കിതച്ചെത്തി. അകിടിൽ നിന്ന് പാൽ കുടിക്കാൻ വായിലേക്ക് വെച്ചു കൊടുക്കുകയായിരുന്നു. മൂന്ന് ദിവസം ഇങ്ങനെ തന്നെ ആവർത്തിക്കപ്പെട്ടു. മൂന്നാം ദിവസം തൻ്റെ ആലയിൽ നിന്ന് പശു കയറോട് ഓടിപ്പോകുന്ന രംഗം ഉടമ കണ്ടപ്പോൾ അദ്ദേഹവും പശുവിനെ പിന്തുടരുകയായിരുന്നു. ഒടുവിൽ ഒരു പാറക്കല്ലിൻ മുകളിൽ പ്രദേശവാസികൾ സൂഫി എന്ന് വിളിച്ചിരുന്ന മഹാൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതും തൻ്റെ പശു അദ്ദേഹത്തിന് മുലയൂട്ടുന്നതുമായാണ് ആ സഹോദരൻ കണ്ടത്.
കുടിക്കാൻ അല്പം വെള്ളം കൊടുക്കാമെന്ന് കരുതി തോട്ടിലിറങ്ങി. അദ്ദേഹത്തിന്റെ വസ്ത്രം ശുദ്ധീകരിച്ച് അതിൽ അല്പം വെള്ളവുമായി എത്തുമ്പോഴേക്കും സൂഫി ശഹീദ് റളിയല്ലാഹു അൻഹു കണ്ണടച്ചു കഴിഞ്ഞിരുന്നു. ഈ പാറക്കല്ലും പശുവിന്റെ കുളമ്പും കയർ വീണ അടയാളവും വർഷങ്ങൾ കഴിഞ്ഞും മായാത്ത മുദ്രയായി നിലനിൽക്കുകയാണ്. ഇതാണ് പശുവിന്റെ കുളമ്പ് കൊണ്ട് പതിഞ്ഞ ആ സ്ഥലം. ഈ കാണുന്നത് എരുമാട് ദർഗാ ഷെരീഫിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന യത്തീംഖാനയാണ്.
സുഹൃത്തുക്കളെ, എരുമാട് സൂഫി ശഹീദിനെ കുറിച്ചുള്ള ഈ ചരിത്രം എനിക്കറിയാവുന്ന അറിവ് വെച്ചാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കാട്ട് ഒരുപാട് അറിവുള്ള ആൾക്കാർ ഉണ്ടായിരിക്കാം. ഈ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് ഉള്ള നല്ല നല്ല അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.